ഈ കൂട്ടധർണയുടെ ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് ജേക്കബ് പുളിക്കൽ, ഈ ധർണ ഉദ്ഘാടനം ചെയ്ത് കടന്നു പോയിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനും അഭിഷിക്തനുമായ വികാരി ജനറൽ യൂജിൻ പെരേരാച്ചൻ, തീരദേശത്തിന്റെ പ്രധാന നേതാക്കളായി ഇവിടെ എത്തിയിട്ടുള്ള ഡോക്ടർ ഫ്രാൻസിസ് ആൽബർട്ട്, ശ്രീമാൻ ജോൺ ബോസ്കോ, മത്തായി മാഞ്ഞൂരാൻ ഫൗണ്ടേഷന്റെയും കേരള പീപ്പിൾസ് മൂവ്മെന്റിന്റെയും വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരായിട്ടുള്ള നേതാക്കളെ, സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തക സജിത ഉൾപ്പെടെ എല്ലാവർക്കും തീരദേശത്തിന്റെ അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ. സ്നേഹബഹുമാന്യരെ, ഇന്നത്തെ കൂട്ട ധർണയെക്കുറിച്ചും എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം ഇവിടെ നടക്കുന്നു, ഒരു സമര ആഹ്വാനം ഇവിടെ നടക്കുന്നു എന്നതിനെ കുറിച്ചൊക്കെ ഉദ്ഘാടനം ചെയ്ത മോൺസിഞ്ഞോർ അച്ഛനും അതുപോലെ തന്നെ വക്കീലും പുളിക്കൻ വക്കീലും മറ്റ് പ്രാസംഗികരും ഒക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നേരത്തെ ശ്രീ ഫ്രാൻസിസ് ആൽബർട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പോലെ എന്തെങ്കിലും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അധിക പ്രസംഗമായി പോകും എന്നുള്ളത് തന്നെയാണ് എന്റെയും നിങ്ങളുടെയും എല്ലാവരുടെയും വികാരം. എന്നാലും ഈ സമരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വെറും രണ്ട് വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളടക്കമുള്ള നാനാജാതി മതസ്ഥരായ അറുന്നൂറിൽ അധികം വരുന്ന കുടുംബങ്ങൾ ഇന്ന് ദുരിതത്തിലാണ്. ഡെമോക്രേസിന്റെ വാൾ പോലെ ഒരു വാൾ അവരുടെ തലമുകളിൽ നിന്ന് കറങ്ങുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കോട്ടും വടക്കോട്ടും ഒക്കെ. അവർ പരിഭ്രാന്തരാണ്. അതുപോലെ തന്നെ അവരെക്കാളും പീഡ അനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന, ദുരന്തമനുഭവിക്കുന്ന, പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ, തീരദേശ സമൂഹത്തിന്റെ ഇടയിൽ ഒരു എളിയ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ഒരു കൊച്ചു പ്രവർത്തകനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ടറിയാം എന്തുമാത്രം പീഡകളിലൂടെയാണ്, പീഡനങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്ന്. എനിക്ക് എന്നെ പോലുള്ള ആളുകൾക്കൊക്കെ അത് വളരെ നന്നായിട്ട് മനസ്സിലാകും. കാരണം ഞങ്ങളും ഞങ്ങളുടെ സമൂഹവും ഇതുപോലുള്ള ദുരന്തം അനുഭവിക്കുന്നവരാണ്.
ഇത് മുനമ്പത്തുകാർ വിളിച്ചു വരുത്തിയ ഒരു പ്രശ്നമല്ല. ഇത് ഈ രാജ്യത്തെ ഭരണകൂടം അവരുടെ മേൽ കെട്ടിവെച്ചിരിക്കുന്ന ഒരു ദുരിതമാണ്, ദുരന്തമാണ്, വർഷിക്കുന്ന ഒരു മഴയാണ് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് നിങ്ങളോട് നിയമവിദ്യാർത്ഥിനിയായ മുഹമീന അവർ സംസാരിക്കുന്നതായിരിക്കും. എന്നാലും ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾ മുനമ്പം പ്രശ്നമായി ഈ വക്കീൽ പറഞ്ഞിരിക്കുന്ന പോലെ ജില്ലാ ജില്ലാന്തരങ്ങളിൽ പ്രവർത്തനം നടത്തുമ്പോൾ, ആഹ്വാനം നടത്തുമ്പോൾ, പ്രചരണം നടത്തുമ്പോൾ നിങ്ങൾ ഓർത്തോണം, നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നിങ്ങൾക്ക് സർവ്വ പിന്തുണയും തരാം. ആളായും അർത്ഥമായും സർവ്വ പിന്തുണയും തന്നുകൊണ്ട് ഈ സമരത്തെ, നിങ്ങളുടെ സമരത്തിന് മുന്നിൽ നിൽക്കുവാൻ ഞങ്ങൾ എപ്പോഴും കൂടെയുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. തെക്ക് തെക്കൊരു ദേശത്ത്, തിരമാലകളുടെ തീരത്ത്, അറബിക്കടലിന്റെ ഓരത്ത് നിങ്ങൾക്ക് വേണ്ടി ഒരു സമുദായം പ്രവർത്തിക്കുന്നുണ്ട്. അത് നിങ്ങൾ അറിയുന്നില്ലായിരിക്കാം, പക്ഷേ നിങ്ങളത് മനസ്സിലാക്കിക്കൊള്ളുക. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ അഭിവാദ്യങ്ങളുണ്ട്. വഖഫ് എന്ന വാക്ക് എന്താണെന്ന് ഞാൻ ഇന്നലെ വിക്കിപീഡിയയിൽ പരിശോധിച്ചു. അതിനകത്ത് പറയുന്നത് ദീർഘകാലത്തെ വീക്ഷണത്തോടു കൂടിയുള്ള ഒരു ദാനം ആണ് വഖഫ് എന്ന വാക്കിനർത്ഥമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എനിക്ക് ആ മലയാളം വായിച്ചപ്പോഴും എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഇത് ഏതോ ഒരു ഫ്രീ ഗിഫ്റ്റാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇഷ്ടദാനം. ഇഷ്ടദാനത്തിന് പുളിക്കൻ വക്കീലൊരു ഇംഗ്ലീഷ് വാക്ക് പറഞ്ഞു, registered registered gift, registered gift, legally registered gift, അങ്ങനെയുള്ള അർത്ഥമാണ് അർത്ഥമാണ് അദ്ദേഹം വ്യാഖ്യാനിച്ചിരിക്കുന്നത്. എന്നാലും വഖഫ് വഖഫ് തന്നെയാണ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു, ഈയിടെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഇത് ഒരു കരി നിയമം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഏതോ ഒരു കാലത്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്, കേരള പിറവിക്ക് മുമ്പ് ഒക്കെ ഉണ്ടായി ഉണ്ടാക്കിയിട്ടുള്ള ഒരു നിയമം. ആ നിയമപ്രകാരം ഒരു വസ്തു അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി ഒരാളുടെ പേരിൽ ഇഷ്ടദാനമായിട്ട് എഴുതി കൊടുത്തത് പിൽക്കാലത്ത് അവര് ആർക്ക് വേണമെങ്കിലും അത് തീറാധാരം എഴുതിയാലും വിധവാധാരം എഴുതി കഴിഞ്ഞാലും തന്നെ അതിന്റെ മേൽ അട്ടിപ്പേർ അവകാശം പറയുന്ന ഒരു കരിനിയമമാണ് വഖഫ് നിയമത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിയമം നമുക്ക് കരിനിയമമാണ്. ഈ നിയമത്തിനെതിരെ നമ്മൾ പോരാടുക തന്നെ ചെയ്യും. നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. മുനമ്പത്ത് സമരത്തിൽ പണിയെടുക്കുന്ന എല്ലാ പ്രവർത്തകർക്കും ഇവിടെ കൂട്ടിയിരിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.